എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുകയാണ്. ഇന്ന് മാർച്ച് പതിനാലാം തീയതി റേഷൻ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഇനി മൂന്ന് ദിവസം റേഷൻ വിതരണം ഉണ്ടാകുകയില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നടപടികളാണ് അടുത്ത ദിവസങ്ങളിൽ നടക്കുക. മാർച്ച് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചയും പതിനാറാം തീയതി ശനിയാഴ്ചയും പതിനേഴാം തീയതി ഞായറാഴ്ചയും സംസ്ഥാനത്ത് ഉടനീളമുള്ള റേഷൻ കടകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ക്യാമ്പുകളാണ് മസ്റ്ററിങ്ങിന് വേണ്ടി നടക്കുക. അത് റേഷൻ കടയിൽ തന്നെ ആയിക്കൊള്ളണം എന്നില്ല. സൗകര്യമില്ലാത്ത റേഷൻ കടകളിൽ നിന്നും മാറ്റി തൊട്ടടുത്ത സ്കൂളുകൾ, മദ്രസകൾ, അംഗനവാടികൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പൊതു ഇടങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും മസ്റ്ററിംഗ് നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ താലൂക്ക് റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെയും നിർദ്ദേശങ്ങൾ റേഷൻ കടക്കാർക്ക് ഇതിനകം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും മറ്റ് അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഉണ്ടാകും. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭക്ഷ്യസുരക്ഷാ പരിധിയിൽപ്പെടുന്ന ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന എല്ലാ റേഷൻ കാർഡിലെയും അഞ്ചു വയസ്സിന് മുകളിലുള്ള അംഗങ്ങൾ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിക്കണം എന്ന് സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഫെബ്രുവരി മാസം തന്നെ ഇത് ആരംഭിച്ചത്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് ചെയ്യാനുള്ളത്. മാർച്ച് മാസത്തിൽ റേഷൻ കട പ്രവർത്തിക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഇത് ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇത് തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് കൂടി ആരംഭിച്ചപ്പോൾ സംസ്ഥാനത്തെ റേഷൻ വിതരണം താറുമാറായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് താൽക്കാലികമായി നിർത്തിവെച്ചത്. അതിനുശേഷമാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പുകളിൽ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തി ഒന്നാം തീയതി വരെ സമയമുണ്ടാകും. പക്ഷേ അത് ആ ഒരു സമയത്തേക്ക് വെച്ചാൽ വലിയ റിസ്ക്കാണ്. കാരണം ഇത് ചെയ്തിട്ടില്ലെങ്കിൽ റേഷൻ മുടങ്ങും. ഈ ക്യാമ്പ് കഴിഞ്ഞാൽ പിന്നീടുള്ള ദിവസങ്ങൾ റേഷൻ വിതരണം കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ദിവസങ്ങളാണ്. ആ സമയത്ത് ഇതുകൂടി ചെയ്യുമ്പോൾ റേഷൻ വിതരണം തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് നേരത്തെ ചെയ്ത പോലെ ഈ ഒരു പ്രവർത്തനം ഓഫാക്കി വെക്കും. സൈറ്റിൽ ഇത് ഓണാകുകയില്ല. അപ്പോൾ പിന്നീട് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ചയാണ് ഇതിന് ഇതിനൊരു അവസരം ഉണ്ടാകുക. ഈ മാസത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കൂടുതൽ അവധി ദിവസങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ, അതായത് നാലാം തീയതിയാണ് ഈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങിയത്. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം റേഷൻ വിതരണം തടസ്സപ്പെട്ടു. പിന്നെ റേഷൻ കടക്കാരുടെ ഒരു സമരം ഉണ്ടായി. അതുപോലെ ശിവരാത്രി ഒഴിവുണ്ടായി. ഇനി ദുഃഖവെള്ളി, പെസഹാ വ്യാഴം ദുഃഖവെള്ളി ഒഴിവ് വരാനുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒഴിവുകളുണ്ട്. അതിനിടക്കാണ് ഈ മൂന്ന് ദിവസം റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള ക്യാമ്പ് നടക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്.
ഈ ഒരു സാധ്യത മുൻനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ക്യാമ്പുകളിൽ എത്തി ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ പിന്നീട് അത് ചെയ്യാൻ വലിയ പ്രയാസപ്പെടും, നിങ്ങളുടെ റേഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മഞ്ഞ, പിങ്ക് സംസ്ഥാനത്ത് എ എ വൈ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ റേഷൻ കാർഡിലും P H H pink ration കാർഡിലും ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. നമ്മുടെ നാട്ടിലുണ്ടോ പുറത്താണോ എന്നുള്ളതൊന്നും അതിന് മാനദണ്ഡം അല്ല. ചെയ്യാത്ത ആളുകളെ ജീവിച്ചിരിപ്പില്ല എന്ന് കണ്ടിട്ട് ഒഴിവാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി റേഷൻ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ ഇത് ചെയ്യാനുള്ള മറ്റു സൗകര്യം ഏർപ്പെടുത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനുള്ള പറഞ്ഞിട്ടുള്ള സമയം മാർച്ച് മുപ്പത്തി ഒന്നാണ്. പക്ഷേ ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ നമ്മുടെ സംസ്ഥാനത്ത് മാക്സിമം ആളുകൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഇനി പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച, പതിനാറാം തീയതി ശനിയാഴ്ച, പതിനേഴാം തീയതി ഞായറാഴ്ച, ഈ മൂന്ന് ദിവസം ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റേഷൻ സുഗമമായി ലഭിക്കുന്നതാണ്. ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ആധാർ നമ്പർ മാത്രമാണ്, വേറൊരു രേഖയും വേണ്ട. നിങ്ങളുടെ വിരൽ വെക്കുകയാണ്. പല ആളുകളുടെയും വിരൽ വെക്കുമ്പോൾ ബയോമെട്രിക് പരാജയപ്പെടുന്ന അവസ്ഥയുണ്ട്. അത് മിക്കവാറും ആളുകളുടേത് ആധാർ എടുത്ത് പത്ത് വർഷം കഴിഞ്ഞതോ അഞ്ചു വയസ്സിന് ശേഷം ആധാർ പുതുക്കത്തതുമായ കുട്ടികളുടേതോ ആണ്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ കുട്ടികളെല്ലാം ഇത് ചെയ്യണം. പക്ഷേ അവരുടെ ആധാർ പുതുക്കിയിട്ടില്ലെങ്കിൽ ചെയ്യാനും കഴിയില്ല. നമ്മൾ നേരത്തെ പറയുന്നതാണ് ആധാർ പുതുക്കണം പുതുക്കണം എന്നുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അക്ഷയയിലെത്തി ആധാർ പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പെങ്കിലും ഈ കുട്ടികളുടേത് ചെയ്യാം എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ബയോമെട്രിക് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. വിദേശ ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ, രാജ്യത്തിന് പുറത്തുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഓർക്കുക, രാജ്യത്തിന് പുറത്താണ് എങ്കിൽ അവർക്ക് ഈ റേഷന് അർഹതയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മുൻഗണനാ റേഷൻ കാർഡിന് അവർക്ക് അർഹതയില്ല. പിന്നെ വെള്ള റേഷൻ കാർഡാണെങ്കിൽ പോലും അവർ എൻ ആർ കെ രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിരിക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.